ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സബ് സഹാറൻ ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരു വലിയ പക്ഷിയാണ് മരാബൂ സ്റ്റോർക്ക്. സവിശേഷമായ രൂപവും കറുത്ത തൂവലുകളുമുള്ളതിനാൽ അണ്ടർടേക്കർ ബേർഡെന്നും ഇവ അറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ചിറകുള്ള മൂന്നാമത്തെ പക്ഷി കൂടിയാണിവ. മരാബൂ സ്റ്റോർക്കുകളുടെ ചിറകിന് ഏകദേശം പന്ത്രണ്ടടി നീളം വരും. ആഫ്രിക്കയിലെ വനപ്രദേശങ്ങൾ, സവന്നകൾ, കുറ്റിക്കാടുകൾ, തടാക തീരങ്ങൾ എന്നിവിടങ്ങളാണ് ഇവരുടെ ആവാസ ഇടങ്ങൾ. സിക്കോണിഡെ എന്ന പക്ഷി കുടുംബത്തിലാണ് മരാബൂ സ്റ്റോർക്കുകൾ ഉൾപ്പെടുന്നത്. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പക്ഷികളെ സ്റ്റോർക്കുകൾ എന്ന് വിളിക്കുന്നു. സ്റ്റോർക്ക് എന്ന ഗണത്തിൽ ഉൾപ്പെടുന്ന ഏറ്റവും വലിയ പക്ഷിയാണ് മരാബൂ സ്റ്റോർക്ക്. ഈ പക്ഷികൾക്ക് അഞ്ചടി വരെ ഉയരത്തിൽ വളരാൻ കഴിയും. അതായത് ഒരു മനുഷ്യനോളം തന്നെ വലിപ്പത്തിൽ. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മരാബൂ സ്റ്റോർക്കിന് എട്ട് കിലോഗ്രാമോളം ഭാരവുമുണ്ടായിരിക്കും. കറുപ്പ്, വെള്ള തുടങ്ങിയ നിറങ്ങളിലുള്ള തൂവലുകളാണ് ഈ പക്ഷികൾക്കുള്ളത്. എന്നാൽ ഇവരുടെ തലയിലും കഴുത്തിലും തൂവലുകളില്ല. കഴുത്തിൽ ഗുലാർ എന്നറിയപ്പെടുന്ന പിങ്ക് നിറത്തിലുള്ള ഒരു വായുസഞ്ചിയുണ്ട്. മെലിഞ്ഞ് നീളമുള്ള ഇവരുടെ കാലുകൾക്ക് വെളുത്ത നിറമാണ്. കൂടാതെ പതിനാല് ഇഞ്ച് വരെ നീളമുള്ള കൂർത്ത കൊക്കും ഇവയ്ക്കുണ്ട്. ആൺപക്ഷിയുമായി താരതമ്യം ചെയ്താൽ പെൺപക്ഷി ഒരൽപ്പം ചെറുതാണ്. മരാബൂ സ്റ്റോർക്ക് പ്രാഥമികമായി ഒരു സ്കാവഞ്ചറാണ്. അതായത് അവർ ചത്ത മൃഗങ്ങളുടെ ശവശരീരങ്ങൾ ഭക്ഷിക്കുന്നു. ഇത്തരം പക്ഷികളോട് പൊതുവെ നമുക്ക് അറപ്പാണ്. എന്നാൽ ഇവർ ജീവലോകത്തിലെ പ്രധാന കണ്ണികളാണ്. പലവിധ രോഗങ്ങളാൽ മൃഗങ്ങൾ ചത്തു വീഴുന്നു. ഇത്തരത്തിൽ ചത്തു വീഴുന്ന മൃഗങ്ങളുടെ ശവശരീരങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് സ്കാവഞ്ചേഴ്സ് ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. വലിയ മാംസഭോജികൾ വേട്ടയാടി തിന്നുപേക്ഷിച്ചു പോകുന്ന മാംസഭാഗങ്ങൾ പെട്ടെന്ന് അഴുകുവാൻ തുടങ്ങും. അഴുകിയൊലിക്കുന്ന ഈ ശരീരാവശിഷ്ടങ്ങൾ അപകടകരമായ ബാക്ടീരിയകളാൽ നിറയും. ഈച്ചകൾ പൊതിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ഈ ശരീരാവശിഷ്ടങ്ങൾ പരിസ്ഥിതിയെ മലിനപ്പെടുത്തുന്നതോടൊപ്പം തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾക്കും കാരണമായി തീരും. ഇത് പിന്നീട് ഭക്ഷ്യശൃംഖലയെ തന്നെ ദോഷകരമായി ബാധിക്കും. ചീഞ്ഞഴുകിപ്പോകുന്നതിന് മുൻപ് തന്നെ ചത്ത മൃഗങ്ങളുടെ മാംസം വേഗത്തിൽ ഭക്ഷിച്ചുകൊണ്ട് സ്കാവഞ്ചേഴ്സ് രോഗവ്യാപനം കുറയ്ക്കുന്നു. സ്കാവഞ്ചേഴ്സിലെ പ്രധാനികൾ കഴുകന്മാരാണ്. അവർ ശവശരീരങ്ങൾ മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ. കഴുകന്മാരോട് മത്സരിച്ചാണ് മരാബൂ സ്റ്റോർക്കിൻ്റെ ഇര തേടൽ. പലപ്പോഴും കഴുകന്മാരിൽ നിന്ന് ഭക്ഷണം തട്ടിയെടുക്കുവാനും ഇവർ ശ്രമിക്കും. മരാബൂ സ്റ്റോർക്ക് ഒരു മികച്ച വേട്ടക്കാരൻ കൂടിയാണ്. മത്സ്യങ്ങൾ, ഉഭയജീവികൾ, പക്ഷിമുട്ടകൾ, ചെറിയ പക്ഷികൾ എന്നിവയെയും ഇവർ ആഹാരമാക്കും. കനത്ത ചൂടിൽ ആഫ്രിക്കൻ പുൽമേടുകൾക്ക് തീ പിടിക്കും. ഈ സമയത്ത് മറ്റു ജീവികൾ ഓടി രക്ഷപ്പെടും. എന്നാൽ മരാബൂ സ്റ്റോർക്ക് ഇതൊരവസരമാക്കി മാറ്റും.
പുൽമൈതാനങ്ങൾക്ക് തീ പിടിക്കുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന ജീവികളെ എളുപ്പത്തിൽ മരാബൂ സ്റ്റോർക്ക് വേട്ടയാടും. മരാബൂ സ്റ്റോർക്കിൻ്റെ തൂവലുകളില്ലാത്ത മൊട്ടത്തലയും നീണ്ട കഴുത്തും ഒരു സ്കാവഞ്ചറിന് യോജിച്ചതാണ്. കഴുകന്മാർക്കും സമാനമായ ശാരീരിക പ്രത്യേകതകളുണ്ട്. ശവശരീരത്തിനുള്ളിലേക്ക് തലയിട്ട് ഭക്ഷിക്കുമ്പോൾ സ്വാഭാവികമായും ഇവരുടെ തലയിൽ രക്തം പറ്റിപ്പിടിക്കും. ഇത് പിന്നീട് കട്ട പിടിക്കും. എന്നാൽ തൂവലുകളില്ലാത്തതിനാൽ ഇത് വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കുവാൻ സാധിക്കും. മനുഷ്യരോട് അത്ര സൗഹൃദം പുലർത്തുന്ന ഒരു പക്ഷിയൊന്നുമല്ല മരാബൂ സ്റ്റോർക്ക്. പക്ഷേ ജനവാസ മേഖലകളിൽ ചുറ്റിപ്പറ്റി ജീവിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു. കാരണം മനുഷ്യർ ഉപേക്ഷിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് അവരുടെ പ്രധാന ആഹാരം. ആഫ്രിക്കൻ നഗരങ്ങളിലെ മാലിന്യ കൂമ്പാരങ്ങൾക്ക് ചുറ്റുമായി എപ്പോഴും ഈ പക്ഷികൾ ഉണ്ടാകും. നിശബ്ദമായ അല്ലെങ്കിൽ സന്യാസി എന്നർത്ഥമുള്ള മുറാബിറ്റ് എന്ന അറബി പദത്തിൽ നിന്നാണ് മരാബു എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മരാബു സ്റ്റോർക്ക് ഒരു നിശബ്ദനായ പക്ഷിയാണ്. അവയ്ക്ക് സൗണ്ട് ബോക്സ് ഇല്ല. കൊക്കുകൾ കൂട്ടിമുട്ടിച്ചോ അല്ലെങ്കിൽ ഗുലാർ സഞ്ചി ഉപയോഗിച്ചോ ആണ് അവർ ശബ്ദമുണ്ടാക്കുന്നത്. തെർമൽ സോറിംഗ് എന്ന പറക്കൽ രീതി ഉപയോഗിച്ച് പതിനയ്യായിരം അടി വരെ ഉയരത്തിലേക്ക് പറക്കുവാൻ ഇവർക്കാകും. വലിയ ചിറകുകളാണ് ഇവർക്ക് കരുത്തു പകരുന്നത്. ചിറകുകൾ അധികം അനക്കാതെ ഗ്ലൈഡ് ചെയ്ത് പരമാവധി ഊർജം നിലനിർത്തിക്കൊണ്ട് ദീർഘദൂരം പറക്കുവാൻ ഇവർക്കാകും. മരക്കൊമ്പുകളിലോ പാറക്കെട്ടുകളിലോ അല്ലെങ്കിൽ കെട്ടിടങ്ങളിലോ അവർ കൂടുകൾ നിർമ്മിക്കുന്നു. പെൺപക്ഷിയാണ് കൂടുകൾ നിർമ്മിക്കുന്നത്. വലിയ കൂട്ടങ്ങളായുള്ള കോളനികളായാണ് ഈ പക്ഷികൾ ജീവിക്കുന്നത്. ഒരു കോളനിയിൽ തന്നെ നൂറുകണക്കിന് പ്രജനന ജോഡികൾ ഉണ്ടാകും. ആൺപക്ഷി തൻ്റെ ഗുലാർ സഞ്ചിയെ വായു നിറച്ച് വീർപ്പിച്ച് പെൺപക്ഷികളെ ആകർഷിക്കുന്നു. പെൺപക്ഷി രണ്ട് മുതൽ അഞ്ച് മുട്ടകൾ വരെ ഇടുന്നു. മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം മുട്ടകൾ വിരിയും. പലപ്പോഴും ഒരു കുഞ്ഞ് മാത്രമേ അതിജീവിക്കുകയുള്ളൂ. ഏറ്റവും വരണ്ട കാലാവസ്ഥയാകും ഇവർ പ്രജനനത്തിനായി തിരഞ്ഞെടുക്കുക. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണ ലഭ്യത ഉറപ്പുവരുത്തുവാൻ വേണ്ടിയാണ് ഈ സമയം തിരഞ്ഞെടുക്കുന്നത്. വരണ്ട കാലാവസ്ഥയിൽ ജലാശയങ്ങളെല്ലാം വറ്റി വരണ്ട് ചുരുങ്ങിയിട്ടുണ്ടാകും. വിശാലമായ ജലാശയങ്ങളുടെ ചില അറ്റങ്ങളിൽ മാത്രമേ ജലം അവശേഷിക്കുകയുള്ളൂ. മത്സ്യങ്ങളെല്ലാം ആ ഭാഗത്തേക്ക് മാറും. അതുകൊണ്ട് തന്നെ മത്സ്യങ്ങളെ പിടികൂടുക എന്നത് വളരെ എളുപ്പമാണ്. ആൺപക്ഷികളാണ് ഭക്ഷണം എത്തിക്കുക. ചത്ത മൃഗങ്ങളുടെ മാംസം കുഞ്ഞുങ്ങൾക്ക് നൽകാറില്ല. ഫ്രഷായ ഇരകളെ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് നൽകൂ. കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ഫ്രഷായ മാംസം ആവശ്യമാണ്. തുടക്കകാലത്ത് മണ്ണിരകളെയും പ്രാണികളെയും കുഞ്ഞുങ്ങൾക്ക് കഴിക്കുവാനായി നൽകും. പിന്നീട് തവളകൾ, മത്സ്യം, ചെറിയ സസ്തനികൾ, ഉരഗങ്ങൾ എന്നിവയെയും കുഞ്ഞുങ്ങൾക്ക് കഴിക്കുവാനായി നൽകും. ക്രമേണ അവർ ശവശരീരങ്ങളും ഭക്ഷിച്ചു തുടങ്ങും.
ഇരുപത്തിയഞ്ച് വർഷമാണ് ഇവരുടെ ശരാശരി ആയുസ്. എന്നാൽ സംരക്ഷിത കേന്ദ്രങ്ങളിലാണെങ്കിൽ നാൽപ്പത് വർഷം വരെയൊക്കെ ഇവർ ജീവിക്കാറുണ്ട്. എങ്കിലും സിംഹങ്ങൾ, പുള്ളിപ്പുലികൾ, കാട്ടുനായ്ക്കൾ, കുറുക്കന്മാർ, കഴുതപ്പുലികൾ എന്നിവ അപൂർവമായെങ്കിലും ഇവരെ വേട്ടയാടാറുണ്ട്. എങ്കിലും മനുഷ്യരാണ് പ്രധാന ശത്രുക്കൾ. ഇവരുടെ തൂവലുകൾ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ നിർമ്മിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക.